കൂത്തുപറമ്പ് ടൗണിൽ നിയന്ത്രണം വിട്ട കാർ ലോറിയിലിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. കാർ യാത്രികനായ കോഴിക്കോട് സ്വദേശി ഫാദിൽ ഹുസൈനാണ് മരിച്ചത്. കാറിലുണ്ടായിരുന്ന അനുദേവ്, അർജുൻ, പ്രണവ് എന്നിവർ സാരമായ പരിക്കുകളോടെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതോടെയായിരുന്നു അപകടം.
ഇനിയാളുണ്ട് അതിന്റെ അകത്ത്.
ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതോടെ കൂത്തുപറമ്പ് ടൗണിൽ നിന്നും തലശ്ശേരി ഭാഗത്തേക്ക് പ്രവേശിക്കുന്ന റോഡിലായിരുന്നു അപകടം. തൊക്കിലങ്ങാടി ഭാഗത്തു നിന്നും തലശ്ശേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് എതിർദിശയിൽ നിന്നും വന്ന ലോറിയിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നിരുന്നു. നാട്ടുകാരും കൂത്തുപറമ്പ് പോലീസും ഫയർഫോഴ്സും ചേർന്ന് കാറിലുള്ളവരെ പുറത്തെടുത്ത് സമീപത്തെ കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു.
ഏ അത് നമ്മളടിക്കേണ്ടതേനു. നമ്മള് ഹീടിയേറ്റാണ്, നമ്മൾ ഹീടിയാനുള്ളേ. നമ്മളേറ്റ് നമ്മളും കൊണ്ടുപോകും. വണ്ടി വളഞ്ഞ വന്നല്ലേ. അങ്ങനെ സ്പീഡിൽ വന്നതാ.
കാർ യാത്രികരായ നാലു പേർക്കും സാരമായ പരിക്കായതിനെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും കാർ ഡ്രൈവറായ കോഴിക്കോട് സ്വദേശി ഫാദിൽ ഹുസൈൻ മരണപ്പെടുകയായിരുന്നു. കൂത്തുപറമ്പ് വിന്റേജ് റെസിഡൻസിയിലെ ഇലക്ട്രീഷ്യനായിരുന്നു ഫാദിൽ ഹുസൈൻ. കാറിൽ ഒപ്പമുണ്ടായിരുന്ന വിന്റേജ് റെസിഡൻസിയിലെ അക്കൗണ്ടന്റ് അനുദേവ്, അർജുൻ എന്നിവർ മിംസിലും പ്രണവ് തലശ്ശേരി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിലും ചികിത്സയിലാണ്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.